വാഴ പോലെ വാഴയുടെ പുറകെ നടക്കുന്ന മരവാഴ. ഈ ഒരു ഒറ്റ ഡയലോഗ് കൊണ്ട് ഋഷി ഇപ്പോൾ bigg boss season സിക്സിൽ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ ഒരു ഒറ്റ ഡയലോഗ് മതി ഋഷിക്ക് കുറച്ച് നാളവിടെ പിടിച്ചു നിൽക്കാൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ ഒരു ഒറ്റ എപ്പിസോഡ് മതി, ഈ ഒരു ഒറ്റ സീൻ മതി, അത്രയും ഫയറിംഗ് ആണ് ഋഷി അവിടെ നടത്തിയത്. പക്ഷേ ഇത്രയും ഫയറിംഗ് ഒക്കെ നടത്തി കഴിഞ്ഞിട്ട് ഋഷി പൊട്ടിക്കരയുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലായി ഇമോഷണലി ഭയങ്കര വീക്കാണ് ഋഷി എന്നുള്ളത്. വിശ്വസിക്കുന്നവർ പുറകിൽ നിന്ന് കുത്തിയാൽ, ചതിച്ചാൽ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്ത വ്യക്തിയാണ് ഋഷി എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ശ്വാസം മുട്ടുന്ന ഒരു അവസ്ഥയുണ്ടായി. അവസാനം കൺഫെഷൻ റൂമിലേക്ക് bigg boss തന്നെ വിളിക്കുകയായിരുന്നു. അവിടെ കൊണ്ടുപോയി ഇരുത്തി സംസാരിക്കുകയായിരുന്നു ഋഷിയുടെ അടുത്ത്. ഋഷി അത്രയ്ക്ക് റേസായി, ശ്വാസം മുട്ടയും ആകെ പൊട്ടിക്കരഞ്ഞ് ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലേക്ക് ഋഷി എത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗെയിമിൽ പിടിച്ചു നിൽക്കാനായിട്ട് ഋഷിക്ക് കഴിയുമോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു പക്ഷേ സംശയം തോന്നി. ഇത്രയും ഇമോഷണലി ഗെയിമുമായിട്ട് കണക്റ്റ് ആവാൻ പാടില്ല, ഇതൊരു ഗെയിമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വഴക്കുണ്ടാക്കാം, മറുപടി കൊടുക്കാം, അതൊക്കെ ശരിയാണ്. പക്ഷേ ഇത്രയും ഇമോഷണൽ ആവേണ്ട ആവശ്യം ഋഷിക്ക് അവിടെ വരുന്നില്ല. റിമോ അത് ഇത്രയും ഇമോഷൻ ആയി കഴിഞ്ഞാൽ അത് ലൈഫിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മനസ്സിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഋഷിക്ക് അവിടെ തുടരാനായിട്ട് സാധിക്കില്ല. ഋഷി എന്ന വ്യക്തിക്ക് അവിടെ നിൽക്കാനുള്ള എല്ലാ കഴിവുമുണ്ട് എന്ന് ഋഷി തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഋഷിക്ക് അതിനുള്ള കേപ്പബിൾ ഉണ്ട് എന്നുള്ളത്. പക്ഷേ ഇത്രയും എന്താ പറയുക, ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്ന ഒരു ഋഷിയെ കണ്ടു. ഭയങ്കരമായിട്ട് വിഷമവും സങ്കടവും എല്ലാം വന്നുകൊണ്ട് അങ്ങനെ ഋഷി പാടില്ല, ഇത്രയും കൂടി സ്ട്രോങ് ആവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഋഷി എന്ന മത്സരാർത്ഥിക്ക് തുടർന്നും അവിടെ ഇത്രയും സ്ട്രോങ് ആയി പവർഫുള്ളായി നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇമോഷണലി വീക്ക് ആവാൻ പാടില്ല.